കേരളത്തിലെ എഴുന്നൂറ് സ്ക്രീനുകളിൽ നാലായിരം ഷോകൾ. ഗോട്ടിന് അഡ്വാൻസ് ബുക്കിംഗ് മൂന്ന് കോടി രൂപ. വിജയ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the got. തിയേറ്ററുകളിലെത്തുന്നതിന് മുൻപേ തന്നെ ചരിത്രം സൃഷ്ടിക്കുകയാണ് ഈ ദളപതി സിനിമ. നാളെ റിലീസിനായി എത്തുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് വൻ റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. കേരളത്തിൽ നിന്നും മൂന്ന് കോടിക്ക് മുകളിലാണ് അഡ്വാൻസ് ബുക്കിംഗ് നടന്നിരിക്കുന്നത്. വെളുപ്പിന് നാല് മണി മുതൽ ഫാൻ ഷോകൾ ആരംഭിക്കും. വെങ്കട് പ്രഭു സംവിധാനത്തിൽ പുറത്തുവരുന്ന ചിത്രത്തിന്റെ ആദ്യ ദിനത്തിനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് കാത്തിരിക്കുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. തമിഴ്നാട്ടിൽ മാത്രം ഏകദേശം പതിനഞ്ച് ദശാംശം നാല് കോടി രൂപ മൊത്ത വരുമാനം നേടിയതായി ട്രേഡ് വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിൽ ഗോകുലം ഗോപാലൻ ടീമാണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. എഴുന്നൂറിൽ പരം സ്ക്രീനുകളിൽ നാലായിരത്തോളം ഷോ ആണ് ഗോട്ടിനായി മാറ്റിവെച്ചിരിക്കുന്നത്. ആദ്യ ദിന കളക്ഷൻ തന്നെ മറ്റൊരു ചരിത്രമാകുമെന്ന പ്രതീക്ഷയിലാണ് അണിയറക്കാർ. മൊത്തം പ്രീസെയിൽ വരുമാനമായി കണക്കാക്കുന്നത് അൻപത് കോടിക്ക് മുകളിലാണ്. ഈ വർഷം ഒരു തമിഴ് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രീസെയിൽ കണക്കാണ് ഇത്. ഇന്ത്യൻ ടൂവിന്റെ നിലവിലെ റെക്കോർഡുകളെല്ലാം മറികടന്നാണ് ഇപ്പോൾ ഗോട്ടിന്റെ കുതിപ്പ്. തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യും. പുലർച്ചെ നാല് മുതൽ തന്നെ തമിഴ്നാടിന് പുറത്ത് ഷോകൾ ഷെഡ്യൂൾ ചെയ്തു കഴിഞ്ഞു. താരം ഇരട്ട വേഷത്തിലെത്തുന്ന ചിത്രം ആരാധകർക്ക് ഒരു വിരുന്നായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്റ്റണ്ട് മാസ്റ്റർ ദിലീപ് സുബ്രന്റെ അതിവിദഗ്ധ ആക്ഷൻ സീക്വൻസുകളും സീനുകളും കാണുവാനുള്ള ആവേശത്തിലാണ് ആരാധകർ.